السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, വളരെ ഫലപ്രദമായ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന, രോഗങ്ങളെ തടയുന്ന, പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ച ഒരു വിഷയത്തെപ്പറ്റിയാണ് ദൈനംദിനം ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ ക്ലാസ് എല്ലാവരും കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കും മറ്റുള്ളവർക്കും വളരെയധികം ഗുണകരമായിരിക്കും. നമ്മുടെ ഇന്നത്തെ വിഷയവും ഈത്തപ്പഴത്തെ പറ്റിയാണ്. ഇന്നലെയും അതിനെപ്പറ്റി പറഞ്ഞു. ഇതില് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒരുപാട് രോഗങ്ങളെ അത് തടയുകയും ചെയ്യുന്നുണ്ട്. ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് വെയിറ്റ് ലോസ് ഉണ്ടാകും. പൊണ്ണത്തടിയൊക്കെ കുറഞ്ഞിട്ട് ബോഡി ഒന്ന് സ്ലിം ആകും. കാരണം അതില് വളരെ ലോ ആയ ഫാറ്റാണ് ഉള്ളത്. ഫാറ്റ് വളരെ ലോ ആണ്. അതുകൊണ്ട് പൊണ്ണത്തടി ഉണ്ടാവുകയില്ല. ഏറ്റവും കൂടുതൽ അറബികളാണ് ഇത് കഴിക്കുന്നത്. അറബികളിൽ പൊണ്ണത്തടി വളരെ കുറവായിട്ടാണ് കാണുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് അനീമിയ, രക്തത്തിന്റെ കുറവ്. അതിനെ ഇല്ലാണ്ടാക്കി നമുക്കാവശ്യമായ രക്തം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി വളരെ നല്ല ഒരു ഔഷധം തന്നെയാണ് ഈത്തപ്പഴം. കാരണം അതിൽ അയണിന്റെ കോണ്ടന്റ് ഉണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെയും അത് കൂട്ടുന്നു. അതുമൂലം ക്യാൻസറുകളെ അത് തടയുന്നു. കാരണം അതില് മാഗ്നീഷ്യം ഉള്ളത് കൊണ്ട്. അതിന്റെ ജ്യൂസ്, ഈത്തപ്പഴത്തിന്റെ ജ്യൂസ് വളരെ നല്ലതാണ് യൂറിൻ നന്നായി പാസ്സാകാൻ വേണ്ടി. പലർക്കും യൂറിൻ നന്നായി പോകുന്നില്ല, മൂത്രം നേരെ പാസ്സാകാറില്ല, അത് തുള്ളി തുള്ളിയായി അങ്ങനെ ഒരു എന്തോ ഒരു അവസ്ഥയിൽ ആണ് പാസ്സാകുന്നത്. അതിനൊക്കെ വളരെ നല്ലതാണ്, വളരെ നന്നായി യൂറിൻ പാസ്സാകും.
മാത്രമല്ല നമ്മുടെ എല്ലുകളെ അത് ശക്തിപ്പെടുത്തുന്നുണ്ട്. ഒരു നല്ല ശക്തി എല്ലുകൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ പല്ലിനും വലിയൊരു ശക്തി കിട്ടുന്നുണ്ട്. പല്ല് കൊയ്തു പോവുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ഈ ലൈംഗിക ബന്ധത്തിനുള്ള ആ ഒരു ആഗ്രഹവും ശക്തിയും കൂടുതൽ ഇതുമൂലം കിട്ടുന്നുണ്ട്. കാരണം അതിൽ ഫോസ്ഫറസും കാൽസ്യവും കൂടുതലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചയെ അത് ശക്തിപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, കണ്ണിൻ്റെ അകത്ത് ഒരു നനവുണ്ടല്ലോ, ആ നനവ് കൊണ്ട് ഒരു മോയ്സ്ചർ ഉള്ളത് കൊണ്ടാണ് ഈ കണ്ണിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ ചിമ്മാനും വീഴ്ക്കാനൊക്കെ പറ്റുന്നത്. അതൊക്കെ നേരെ പറ്റും, കാരണം അതിൽ വൈറ്റമിൻ എ ഉണ്ട്. എന്ന് മാത്രമല്ല, രാത്രി കാലത്തുള്ള ബ്ലൈൻഡ്നെസ്, രാത്രിയിൽ കണ്ണ് കാണാത്തൊരവസ്ഥ ഉണ്ടാകുന്നു, അതിനെ അത് തടയുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാവുകയില്ല. എന്ന് മാത്രമല്ല, അത് ഓഡിറ്ററി നെർവ്സിന് ഒരു വലിയ ശക്തി പകരുന്നുണ്ട്. അത് പ്രായമാകുന്ന സമയത്ത് വളരെ നല്ലതാണ്. അതിന് ശക്തി, ആ നെർവിന്, ആ ഞരമ്പിന്, ഓഡിറ്ററി ഞരമ്പിന് ശക്തികൾ വേണം. എന്ന് മാത്രമല്ല, നമ്മുടെ ഞരമ്പുകൾക്ക് അത് ഒരു ആശ്വാസം നൽകുന്നു ഈത്തപ്പഴം. കാരണം vitamin A, vitamin B one അതിലുണ്ട്. ഞരമ്പുകളെ അത് ശക്തിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ തൈറോയിഡിന്റെ ആക്ടിവിറ്റികളെ അത് കുറക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നു. കൂടുതൽ ഉള്ളവരിൽ അത് കുറക്കുന്നു. കാരണം അതിൽ ഫോസ്ഫറസ് ഉണ്ട്. ഈ ഫോസ്ഫറസ് സത്യത്തില് നമ്മുടെ നെർവ് സെൽസുകളുണ്ട്, ബ്രെയിനിന്റെ തലച്ചോറില് നെർവ് സെൽസുകൾ ഉണ്ട്, എത്രയോ ഉണ്ട്. അതിനൊരു പോഷകം നൽകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈത്തപ്പഴം കാരക്കയും അങ്ങനെ തന്നെയാണ്. ഈത്തപ്പഴം നമ്മുടെ ലിവറിന് വളരെ നല്ലതാണ്, മഞ്ഞപ്പിത്തത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ ലിപ്സ് വരുന്ന ചിറികളെല്ലാം ഉണങ്ങുന്ന ഒരവസ്ഥ, അതിനും നല്ലതാണ്. ഡ്രൈ സ്കിൻസ് വരുന്നുണ്ട്, അതായത് നമ്മുടെ ചർമ്മങ്ങളെല്ലാം ഒരു ഉണങ്ങുന്ന ഒരവസ്ഥ, അതിന് അതിലൊക്കെ മോയ്സ്ചർ നമുക്ക് കാണണം. പുറത്ത് കണ്ടില്ല എങ്കിലും ഒരവസ്ഥ നമ്മുടെ ദൃഷ്ടിയിൽപ്പെടണം. അങ്ങനെ ഡ്രൈ സ്കിന്നിനും വളരെ നല്ലതാണ്. പിന്നെ ക്രേക്ഡ് നെയിൽസ് ഉണ്ട്, ഈ നഖങ്ങളൊക്കെ അതിനെന്തോ ഒരവസ്ഥകൾ, അതിനൊക്കെ ഇല്ലാണ്ടാക്കാൻ വളരെ നല്ലതാണ്. കാരണം അതിൽ വൈറ്റമിൻ ബി ഉണ്ട്.
എന്ന് മാത്രമല്ല, ഇത് ലിവറിന്റെ ഡിസീസുകളെയും ലിവറിന്റെ രോഗങ്ങളെയും ഇത് സുഖപ്പെടുത്തുന്നുണ്ട്. അതിന് ലിവറിന് രോഗങ്ങൾ പിന്നെ ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ ബ്ലാഡറിന്റെ രോഗങ്ങളെയും അത് കുറക്കുന്നുണ്ട്. മൂത്രസഞ്ചിക്ക് രോഗങ്ങൾ വരുന്നില്ല, വയറ്റിന്റെ അകത്ത് രോഗങ്ങൾ ഉണ്ടാകുന്നില്ല, കുടലുകളിൽ രോഗം ഉണ്ടാകുന്നില്ല. കാരണം അതിൽ B one, vitamin B one ഉണ്ട്, ബി ടു ഉണ്ട്, നിയാസിൻ ഉണ്ട്. കാരണം അത് അവിടെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു, ജലീകരിക്കുന്നു. എന്ന് മാത്രമല്ല, മലാശയത്തെ അത് വീക്ക്നെസ്സിനെ തൊട്ട് തടയുന്നു, ഇൻഫെക്ഷനുകളെ തൊട്ട് തടയുന്നു. മലാശയത്തിൽ വീക്ക്നെസ്സും ഇൻഫെക്ഷനുകളും ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, മലബന്ധത്തിന് വളരെ നല്ല ഒരു റെമഡിയാണ് എപ്പോഴും ദൈനംദിനം രാവിലെ മൂന്ന് ഈത്തപ്പഴം കഴിക്കുക. ഈ മലബന്ധമുണ്ടാവുകയില്ല, നേരെ പുറത്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും മലബന്ധം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റുകൾ പറയുന്നുണ്ട്. കാരണം അതിൽ സെല്ലുലോസ് ഉള്ളത് കൊണ്ട് അത് നമ്മുടെ ഈ മലാശയത്തെ നാച്ചുറലായിട്ട് അങ്ങോട്ട് അതിന്റെ മൂവിനെ അത് ത്വരിതപ്പെടുത്തുന്നുണ്ട്. പലരും മലബന്ധത്തിന് വേണ്ടി മരുന്നുകൾ വാങ്ങി കഴിക്കാറുള്ളു കഴിക്കാറുണ്ട്. പക്ഷേ കഴിച്ചാൽ ചിലപ്പോൾ അവരുടെ മ്യൂക്കസ് മെംബ്രാനയിലെ മെംബ്രാനയെ ലൈനിങ്ങിനെ, ബോളിലെ, അതായത് മലാശയത്തിലുള്ള മ്യൂക്കസ് മെംബ്രാനെ ലൈനിങ്ങിനെ അത് ഒന്ന് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ആർട്ടിഫിഷ്യലാണ്, കൃത്രിമമാണ്. അതുകൊണ്ട് മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് ഈത്തപ്പഴമാണ്, അത് നാച്ചുറലാണ്, അത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ മരുന്ന് ഉപയോഗിച്ചാൽ വലിയ കുടലിൽ, വൻകുടലില് ചിലപ്പോ അത് ഒരുപാട് സമയം അത് നിൽക്കും. എന്നിട്ട് ചിലപ്പോ ഈ കുടലുകൾക്ക്, വൻകുടലിന് ഇൻഫെക്ഷന് വരാനും സാധ്യത ഉണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, ഒരുപാട് രോഗങ്ങളെ തടയുവാനും നമ്മുടെ ശരീരത്തിന്റെ ഓരോ പാർട്ടുകൾക്കും ഓർഗനുകൾക്കും വലിയ ഒരു ആരോഗ്യം കൊണ്ടുവരുവാനും വളരെ നല്ലതാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ ഇരുപത് സ്ഥലത്തും ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അനേകം ഹദീസുകളിലായും നമ്മോട് പഠിപ്പിച്ച ഈ ഈത്തപ്പഴം. അതുകൊണ്ട് ഈത്തപ്പഴം ഒരു മൂന്നെങ്കിലും ദൈനംദിനം കഴിക്കണം. മധുരത്തിന്റെ പ്രമേഹത്തിന്റെ രോഗം കൂടുതൽ ഉള്ളവര്, അത് മൂർജിച്ചവര് അത് കഴിക്കണ്ട. അള്ളാഹു താല നല്ല കാര്യങ്ങൾ പഠിക്കുവാനും പഠിപ്പിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവർക്കും ഈ ഭൂലോകത്തിലുള്ള ജനതക്ക് നമ്മെക്കൊണ്ടാകുന്നത്ര അള്ളാഹുവിന്റെ വജ്ഹിനെ കരുതി സഹായം ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.